ചേട്ടാ, ഈ വീടിന്റെ പണി കഴിഞ്ഞെന്നല്ലേ ചേട്ടാ പറഞ്ഞത്? ഓ, അവിടെ മതിലിന് പെയിന്റ് അടിക്കുന്നത്.
അത് ഇതിനകത്ത് കാണാം.
ആ, അവിടെ ടൈൽ ഇന്റർലോക്ക് ഇട്ടോണ്ടിരിക്കുന്നല്ലേ ഉള്ളത്?
അതൊക്കെ ഇതിനകത്ത് കാണാം.
ഓ, അകത്ത് ടൈൽ പണി നടക്കുന്ന എല്ലാം എന്താ
അമലെ, നീ ഇങ്ങോട്ട് വാ, ഒക്കെ ഇതിന്റെ അകത്ത് ഞാൻ കാണിച്ചു തരാം. വീടിന്റെ അകം ഫുള്ളായിട്ട് കാണാനല്ലേ?
അതാ നേരത്തെ ചേട്ടൻ കാണിച്ചു തന്നല്ലേ വീടിന്റെ അകത്ത് പണിയെല്ലാം കഴിഞ്ഞെന്ന്.
വാ, എല്ലാം കാണിച്ചു തരാം. പക്ഷെ അത് ഇതിന്റെ അകത്തെല്ലാം നമുക്ക് കാണാന്ന്.
ദാ ഇവിടെ പുട്ടിയിടുന്നത്.
അമലെ, ഇത് നോക്കി നോക്ക്, ഇതൊക്കെ എങ്ങനെ ഉണ്ടാവും ഇതിന്റെ അകത്ത് നമ്മൾ കാണിച്ചു തരും.
എന്തോട്ടാ കാണിച്ചു തരാന്ന് പറഞ്ഞേ?
ഞാൻ കാണിച്ചു തരുന്നത് ഇതിപ്പോ ഒരു റിനോവേഷൻ നടക്കുന്ന വീടാ. ഇവർക്ക് ഈ റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിക്കലാണ് ഇതുകൊണ്ടുള്ള ഒരു ലക്ഷ്യം കേട്ടോ.
അതാ അടുക്കള പണി ഏകദേശം തീരാറായോ എന്ന് വെച്ചാൽ തീർന്നില്ല.
അതെ.
പക്ഷേ കസ്റ്റമർ, ഈ വീടിന്റെ ഓണർ നേരത്തെ ഉള്ള ഈ അടുക്കളയുടെ പണി തീർത്ത് കാണിച്ചു കൊടുത്തില്ലേ?
അതെ. നേരത്തെ നമ്മൾ ഇതിൽ കൂടെ നടന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു സംഭവം നമ്മുടെ കയ്യിലുള്ളത്. ഇതുണ്ടെങ്കിൽ
ഈ വീട് എന്താണെന്നുള്ളത് ഇതിനകത്തൂടെ കാണിക്കാൻ പറ്റില്ല, വീട് പണി തീർന്നതിന് മുമ്പായിട്ട് തന്നെ.
അതെ, മുമ്പായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. റിയൽ ആയിട്ട് നമുക്ക് ഇതിൽ കൂടെ കാണിക്കാൻ പറ്റുന്ന രീതിയിൽ.
എന്താണ് സംഭവം അത്?
ഇത് VR headset ആണ്. ഈ ഒരു ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീട്ടിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളെല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മൾ വീട് പണി കഴിയാട്ട് മുമ്പ് ഇതിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, ക്ലയന്റിന് ഏതൊക്കെ കളർ ചൂസ് ചെയ്യണം, അതുപോലെ തന്നെ ഇതിൽ കാണിക്കുമ്പോൾ ഇന്ന ഭാഗം മാറ്റണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്കൊരു എന്താ പറയാ, ഡിസിഷൻ എടുക്കാൻ
അതെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ ചെലവാക്കി ഒരു വീട് നിർമ്മിക്കുന്ന ഒരാൾക്ക് ആ വീടിനകത്തെ കാര്യങ്ങളും ഇന്റീരിയർ വർക്കായാലും വീടൊക്കെ എങ്ങനെ ഇരിക്കണോ നേരിട്ട് മുൻപേ കാണാൻ കഴിയുന്ന ഒരു സംഭവമാണ് കയ്യിൽ.
അതാണ് ഈ ഒരു സംഭവം. ഇത് ഒരു ഡിസൈൻ പ്രോസസ്സാണ്. ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ടാണ് നമ്മൾ ക്ലയൻസിനൊക്കെ കൊടുക്കുന്നത്. അതായത് ഒരു വീടിന്റെ ഫുള്ള് വീടിന്റെ ground floor, first floor, toilet എല്ലാം ഇതിൽ കൂടെ നമ്മൾ കാണിച്ചു കൊടുക്കും.
1000 സ്ക്വയർ ഫീറ്റ് ആയാലോ 2000 സ്ക്വയർ ഫീറ്റോ 3000 സ്ക്വയർ ഫീറ്റ്, ആ വീടിന്റെ എന്തൊക്കെ വേണം അതെല്ലാം ഈ VR headset കൂടെ ആദ്യമേ കാണിച്ചു കൊടുക്കും.
ആദ്യമേ കാണിച്ചു കൊടുക്കും. അത് ഞങ്ങൾ സൗജന്യമായിട്ടാണ് ഈ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. അത് നമുക്ക് എക്സിക്യൂഷൻ അതല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ നമ്മളെ ഏൽപ്പിക്കാന്നുണ്ടെങ്കിൽ ഫുൾ ആയിട്ട് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ ആർക്കെങ്കിലും ഡിസൈൻ മാത്രം ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾ ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോ വല്ല കോൺട്രാക്ടേഴ്സ്, ബിൽഡേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കും നമ്മളിത് ഫ്രീ ഡിസൈൻ ചെയ്ത് കാണിച്ചു കൊടുക്കും.
അതാണില്ലേ?
അതെ.
അടിപൊളി. എനിക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് സംഭവം ഒന്ന് കാണിക്കോ എന്തൊക്കെയാണ്?
ഇത് ഞാൻ അമലൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ചേട്ടാ, ഏതാ ഈ അടുക്കള ഈ അടുക്കള പണി തീരുന്നതിന് മുമ്പായിട്ട് എന്തായിരുന്നു എന്നുള്ള കാര്യം ഇതാ ഈ കാണുന്ന VR headset കൂടെ കാണാൻ പറ്റി കേട്ടോ. അങ്ങനെ കസ്റ്റമറെ കാണിച്ചു, കസ്റ്റമറെ കാണിച്ച് അവരെ സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷമാണ് പണിയാൻ ഏൽപ്പിച്ചത്.
അതെ, തീർച്ചയായും. അതെ, അതാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പഴയ കാലൊക്കെ മാറി.
പഴയ കാലമൊക്കെ മാറി, എല്ലാം ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുവാണ്. ഓക്കെ, അടുത്ത എന്താണ് ഇത്? ഹെഡ്സെറ്റ് വെക്കണോ?
ഇത് തലയിൽ വെച്ചോളൂ.
അതിന് മുമ്പായിട്ട് ഇത് എന്താണ് സംഭവം കയ്യിരിക്കുന്നത്?
ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ബട്ടൺസ് ഉണ്ട്. ഈ ഒരു ബട്ടൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ഭാഗത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മൾ കിച്ചണിലുള്ളത്, നമുക്കിപ്പോ ഡൈനിങ്ങിൽ പോകണമെന്നുണ്ടെങ്കിൽ ഡൈനിങ്ങിന്റെ അവിടേക്ക് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൈനിങ്ങിലെത്തും.
കിച്ചണിൽ നിൽക്കുന്നത്.
അങ്ങനെ വീടിന്റെ ഓരോ ഭാഗത്തേക്ക് നമുക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി.
ഒരു മുക്കും മൂല അവിടെ ചെന്നിരിക്കും.
ആ, അതെ. അതാണ്
എന്നുവെച്ചാൽ ഈ വീടിന് എന്തൊക്കെയാണ്, ഈ വീട് ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റ് ആണ് മൊത്തത്തിൽ?
ഇത് ഏകദേശം ഒരു 3000.
3000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണോ? ഈ 3000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടിനകത്ത് എവിടെ പോയാലും നമുക്ക് ആ വീടിനകത്ത് എന്തെല്ലാം ഉണ്ട്, ഇന്റീരിയർ വർക്ക് എന്തെല്ലാം ഉണ്ട്, അതെല്ലാം കാണാൻ പറ്റൂലേ?
ഇപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് സൂം ആയിട്ട് കാണണം. ഇത് പിടിച്ച് സൂം ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് അതെ.
ഇതിന്റെ ഫൈനൽ സ്റ്റേജ് എന്താണെന്ന് അറിയാൻ പോണം. ഇത് വെച്ച് നോക്കി അറിയാൻ പറ്റും.
തീർച്ചയായും.
വെക്കട്ടെ എന്നാ?
വെക്കൂ.
വെക്കുവാണേ.
അത്ഭുതപ്പെടരുത്. ഓക്കെ.
തട്ടി വീഴൂ.
തട്ടിവില്ല. ഓക്കെ, വെച്ചോളൂ. ഓക്കെ, ഇത് കൂടി പിടിച്ചോളൂ.
ഓക്കെ. ചേട്ടാ, മൊത്തം ഇരുട്ടാന്നല്ലോ ചേട്ടാ.
അപ്പൊ റെഡിയാക്കി തരാം.
ആ, പറ.
ഇത് പിടിച്ചോ.
ആ, പിടിച്ചു.
ഇത് രണ്ടും പിടിച്ചോ.
പിടിച്ചു.
ഞാൻ ഓൺ ചെയ്യാൻ പോവാണ്.
ഓക്കെ, എന്തെങ്കിലും കാണുന്നുണ്ടോ?
അയ്യോ,
ഇതാണ് ബട്ടൺ കേട്ടോ, നമുക്ക് മൂവ് ചെയ്യാനുള്ള ഈ രണ്ട് ബട്ടണ്.
ഇതോ?
ആ ഓക്കെ, അത് സൂം ചെയ്യാനുള്ളത്. ഇത് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഭാഗത്തേക്ക് മൂവ് ചെയ്യാൻ പറ്റും. എന്താ കാണുന്നത് അമലിനിപ്പോ?
ചേട്ടാ, ഇവിടെ ഫുൾ പെയിന്റ് അടിച്ച് നല്ല വൃത്തിയായി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം തൊട്ട് നോക്കട്ടെ ഞാനൊന്ന്.
അതെ, തൊട്ടാല് നമുക്ക് ഈ കബോർഡിന്റെ മുകളിൽ തൊട്ടാൻ പറ്റുള്ളൂ. പക്ഷെ മറ്റേത് നമുക്ക് ഒരു ഡിസൈൻ മാത്രമാണ്. ശരിക്കും പണി കഴിഞ്ഞ പോലെ ഒരു ഫീലിംഗ് ഇല്ലേ?
അതെ അതെ അതെ, പണി കഴിയണ.
അതെ അതെ. അപ്പൊ മുകളിലേക്ക് നോക്കി നോക്കൂ, സീലിംഗ് കാണാം. മുകളിലേക്ക് നോക്കൂ, മുകളിലേക്ക് ജിപ്സം സീലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ലൈറ്റിംഗ്.
ആ ഓ, ഇങ്ങനെ തല പൊക്കുമ്പോ അറിയാൻ പറ്റൂലേ?
അതെ അതെ.
Okay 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 okay.
ഇനി ഇതാ വിൻഡോന്റെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് അതെ അതെ അതെ.
വീണ്ടും ഇവിടെ ഫുൾ ടൈൽ ഒട്ടിച്ച് വൃത്തിയാക്കിട്ടേക്കുമല്ലേ? കൊള്ളാം കേട്ടോ, കൊള്ളാം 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 കൊള്ളാം.
അതുപോലെ മുകളിലത്തെ ആ മുകളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ സീലിംഗ് കാണാം. ഇതവിടെ സീലിംഗ് കാണാം.
ആ ഹാ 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 ഹാ.
അപ്പൊ ഇങ്ങനെ ഏത് ഭാഗത്ത് ഫ്ലോർ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലോർ ഏത് ടൈൽ ഇട്ടേക്കുന്നത് അത് കാണാം, കൗണ്ടർ കാണാം. അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും നമുക്ക് ഇത് കൂടെ കാണാൻ വേണ്ടി പറ്റും.
ചേട്ടാ, ഞാൻ ഊരട്ടെ ഒന്ന്, കാരണം ഞാൻ തട്ടി വീട് എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റത്തില്ല.
തീർച്ചയായും നോക്കിക്കോളൂ. ഓക്കെ,
ചങ്ങോട്ടെ, ഈ ജോയിസ്റ്റിക് ആയി ഈ സംഭവം.
അതെ അതെ അതെ
ഇത് നമ്മൾ പിടിച്ചോണ്ടേ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ റൂമിൽ അല്ലെങ്കിൽ ഈ കിച്ചൺ എന്താണെന്നുള്ളത് ഫുൾ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതേ കണക്കിന് ഇത് ഇട്ടുകൊണ്ട് നമ്മൾ നടന്നു കഴിഞ്ഞാൽ ദാ ഇങ്ങ് വാ, ദാ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഈ റൂം എന്താണ്, ഈ ഹാൾ എന്താണ്, എല്ലാം അറിയാൻ പറ്റൂലേ നേരത്തെ.
അതെ, അതാണ് ഇതിന്റെ പ്രത്യേകത.
ഈ ഡോർ ഉൾപ്പെടെ അത് കാണിക്കുന്നുണ്ട്, എല്ലാം കാണിക്കുന്നുണ്ട്.
അതെ, എല്ലാ ഡോറും കാണിക്കുന്നുണ്ട്.
ഈ സ്റ്റെയർ ഉൾപ്പെടെ, ഈ സ്റ്റെയർ ലൈറ്റ് കത്തിക്കുന്നുണ്ടോ?
അതെ, ആ ഇവിടെ ഇനി ലൈറ്റിംഗ് ഒക്കെ വരാനുള്ളതാ. അതിന്റെ ഒരു കാര്യങ്ങൾ അവിടെ ചെയ്തിരിക്കുന്നത്. അതായത് ഇവിടെ നടന്ന് സ്റ്റെപ്പ് വെക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ലൈറ്റ് ഫുൾ ആയിട്ട് പോകും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ആരാണ് ഇതിന്റെയൊക്കെ ഡിസൈൻ, ഇതിന്റെയൊക്കെ ബ്രെയിൻ ഒക്കെ ആരാ?
അതെ, ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നതാണ്.
സ്വയം തന്നെയല്ലേ?
എസ് ഹോംസ് ആണ് ചെയ്യുന്നത്. അതെ, എസ് ഹോംസ് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
കേട്ടില്ല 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 കേട്ടില്ല. എസ് എം ഹോംസ്.
അതെ, ആ
ചേട്ടാ, ഞാനൊരു കാര്യം ഇവിടെ, ഇതാണെങ്കിൽ ഒരുപാട് നമ്മുടെ കേരളത്തിൽ അങ്ങേ അറ്റം തൊട്ട് ഇങ്ങേ അറ്റം വരെ ഒരുപാട് ആൾക്കാർക്ക് ഇത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ വേണോ, കാരണം ഒരു വീട് പണിയുന്നതിന് മുമ്പായിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി കുറച്ച് അടുത്തോട്ട് അടുത്തോട്ടില്ല അടുത്തോട്ടില്ല.
അതെ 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 അതെ. ആ ഓക്കെ,
അന്നേരം അവർക്ക് ഇത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു കൊടുക്കുവോ?
ഞങ്ങൾ ഓൾ കേരള ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വിളിച്ചാലും നമുക്ക് അത് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ആ കൊടുക്കാൻ പറ്റുമല്ലേ?
അതെ അതെ. ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും നമുക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഡിസൈൻ ഒരുപാട് സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഏട്ടാ. ആ ആ
പക്ഷേ നമ്മൾക്കൊരു വർക്ക് ഏൽപ്പിക്കാൻ, കൺസ്ട്രക്ഷനോ അല്ലെങ്കിൽ എക്സിക്യൂഷൻ, ഇന്റീരിയർ റിനോവേഷൻ ഏൽപ്പിക്കാന്നുണ്ടെങ്കിൽ ഡിസൈൻ ചാർജ് നമ്മൾ ഫുള്ളായിട്ട് ഫ്രീ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ ആണല്ലേ?
ആ ആ
എടാ, നമ്മളെ റൂമൊക്കെ പുതിയ പുതിയ കബോർഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലേ? അത് ഏതോ പുതിയ മെറ്റീരിയൽ ആണെന്ന് പറയുന്ന കേട്ടായിരുന്നു.
അതെ അതെ, ഇവിടെ അതെ അതെ. ഇതിപ്പോ നമ്മള് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അധികാരം വന്നിട്ടില്ലേ ഈ ഒരു മെറ്റീരിയൽ പറയാം.
ആ
അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കോ.
എന്താണ് പ്രത്യേകത?
ഇതിലൊക്കെ വ്യത്യസ്തമായ കുറെ സംഭവങ്ങളൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആഹാ, അടിപൊളിയല്ലേ? ഓ, മിററൊക്കെ ഉണ്ടോ അവിടെ?
മിറർ യൂണിറ്റ്, അങ്ങനെ വ്യത്യസ്തമായ കുറെ സംഭവങ്ങളുണ്ട്.
ഈ സാധാരണ ഇത് ഫ്രണ്ടിൽ കൂടെ അല്ലേ ചേട്ടാ വരേണ്ടതൊക്കെ, ഇതിപ്പോ സൈഡിൽ കൂടെ ആക്കിയതല്ലോ.
അതെ അതെ, അത് സൈഡിൽ കൂടെ സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാ ഇത്.
ഓ, സ്ഥലപരിമിതി കുറവ് അവിടെ കട്ടാക്കി എടുക്കാൻ വേണ്ടി.
അതെ, ഇത് അലുസോഫ്റ്റിന്റെ ഒരു മെറ്റീരിയൽ.
ഓക്കെ,
നമ്മളെ പ്ലൈവുഡ്, മൾട്ടിവുഡ്, WPC അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു മെറ്റീരിയൽ. കുറച്ചും കൂടി ഒരു ഹെവി ആയിട്ടാണ് കിട്ടത്.
ലാസ്റ്റ് ചെയ്യില്ലേ കുറെ കൂടെ
ലാസ്റ്റ് ചെയ്യും. അതിന്റെ കൂടുതൽ ഇതിന്റെ ഉള്ളിലൊക്കെ വ്യത്യസ്തമായ സംഭവമുണ്ട്. ഇതിന്റെ വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നുണ്ടാവും അല്ലേ?
ഉണ്ടല്ലേ? അതല്ല, അന്നേരം ഇത് കസ്റ്റമർക്ക് നേരത്തെ കാണിച്ചു കൊടുത്തതല്ല.
ഇത് ഇതൊക്കെ നേരത്തെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ വീട് തന്നപ്പോ എന്തായിരുന്നു അവസ്ഥ?
അപ്പൊ ഇതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുമ്പ് റിനോവേഷൻ ചെയ്യാനായിട്ട് മുമ്പ് അത്ര അത്യാവശ്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് ക്ലയന്റിനെ ഒന്ന് അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് അവിടെയൊക്കെ ആ ഒരുപോലെ വാർഡ്രോബിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഫൈനൽ സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ.
ഓ, ഇതാണ് മെറ്റീരിയൽ അല്ലേ?
ആ അതെ, ഇതാണ് മെറ്റീരിയൽ. അതിന്റെ ഷീറ്റൊക്കെ പുറത്തായിരിക്കുന്നത്. അപ്പൊ ഇവിടെ വാർഡ്രോബിന്റെ അതിന്റെ ആ, അവരൊക്കെ നമ്മുടെ ടീം തന്നെയാണ്.
ഇതല്ലേ നിങ്ങൾ സ്വന്തം സ്റ്റാഫാണ് ഇവരെല്ലാം? ആണല്ലേ?
ആ, അതെ അതെ. അപ്പോ അവസാന സമയത്തായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കില്ല, എല്ലാവരും അവിടെ ഇവിടെ ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, ഈ വീടിന്റെ അവസ്ഥ, ഈ വീടിന് എത്ര വർഷം പഴക്കമുണ്ട് ഇപ്പം?
ഇതിന് ഏകദേശം ഒരു 20 ഇയേഴ്സ് ഒക്കെ ഉണ്ടാവുമായിരിക്കും.
അത്ര ഉണ്ടല്ലേ?
അതെ അതെ.
അന്നേരം ആ വീടിന്റെ അകത്തെ ഇന്റീരിയർ വർക്ക് അത്രയും മോശമായിരുന്നായിരിക്കും അല്ലേ? അന്നേരം കസ്റ്റമർക്ക് ഈ VR headset വെച്ച് ഈ വീടിന്റെ അകത്തെ കാഴ്ചയെല്ലാം കാണിച്ചു കൊടുത്തില്ലേ?
ആ, അതെ അതെ. അതെ, കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ലൈറ്റിങ് കാര്യങ്ങളൊക്കെ വന്നാലാണ് ഇതിന്റെ ശരിക്കുള്ള ആ ഒരു എഫക്ട് നമ്മൾ VR തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ആണല്ലേ?
അതെ.
അതല്ല, നമ്മളൊരു പുതിയൊരു വീട് നിർമ്മിക്കാൻ പോകുന്ന ഒരാള്, അദ്ദേഹം കണക്കൊരു പ്ലാൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കൂല്ലേ?
ആ ആ ആ ആ, അതെ അതെ. ഞങ്ങൾ പ്ലാൻ മുതൽ ഇപ്പോൾ അവർ ഒരു പ്ലോട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സെന്റാണ് അല്ലെങ്കിൽ ഇത്ര സൈസ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ബഡ്ജറ്റിലും അതുപോലെ കൺസെപ്റ്റിനനുസരിച്ചിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കും.
ആ,
ആദ്യം പ്ലാൻ ചെയ്ത് കൊടുക്കും. പ്ലാൻ ചെയ്തതിന് ശേഷം നമ്മൾ എക്സ്റ്റീരിയർ ചെയ്യും. അതിന് ശേഷം ഇന്റീരിയർ ഇതിലൂടെ നമ്മൾ കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ. അതിപ്പോ നമ്മൾ പുറത്ത് ഇപ്പോൾ VR എല്ലാവർക്കും വന്നിട്ട് കാണാൻ പറ്റണമെന്നില്ല.
ആ,
ഇപ്പോൾ ഗൾഫിലുള്ള ഒരാളാണ്, അങ്ങനെ എന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഒരു ലിങ്ക് അയച്ചു കൊടുക്കും. ആ ലിങ്ക് അയച്ചു കൊടുത്താൽ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് 360 ഡിഗ്രിയിൽ മൊബൈലിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ എങ്ങനെയാണെങ്കിലും തിരിച്ചും മറിച്ചൊക്കെ ഇങ്ങനെ കാണാം, സൂം ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. മുമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഫോട്ടോസ് പോലെ ആയിരുന്നു. മുമ്പ് നമ്മൾ ചെയ്യുന്നതാണ് 3D views. എന്നാൽ അതിന് പകരം 360 720 ഡിഗ്രിയിലൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതെന്താ തൊട്ട് പിറകെ കാണുന്നത്?
ഇതൊരു TV unit ആണ്. ഇതിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റഡ് അല്ല.
ഓ, ഇങ്ങനെ ഓ, അപ്പുറം ഇപ്പുറം ഇരുന്ന് വേണമെങ്കിൽ TV ഇരുന്ന് കാണാം അല്ലേ?
അതെ അതെ. ഇതിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇനി വരാനുണ്ട്.
ഇതൊക്കെ കസ്റ്റമർ പറഞ്ഞിട്ടാണോ അത് നമ്മൾ അങ്ങോട്ട് പറയുന്നതാണോ അത്?
അതെ, ഇവിടുത്തെ ക്ലയന്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ,
ഞങ്ങൾ അതുപോലെ തന്നെ ഡിസൈൻ മുന്നേ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും ക്ലയന്റ് പറഞ്ഞാലും ഞങ്ങൾ വ്യത്യസ്തമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും ചെയ്യുമ്പോഴും എന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവരാറുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, S R homes.
ഓക്കേടാ. നമ്മളെ സ്ഥാപനത്തിന്റെ പേരെന്തായിരുന്നു? SM homes. അന്നേരം കേരളത്തിൽ മുഴുവൻ എവിടെ പോയാലും നമ്മൾ ചെയ്തു കൊടുത്തിരിക്കില്ലേ?
അതെ, നമുക്ക് ചെയ്യാൻ പറ്റും. അതെ, തീർച്ചയായും.
ഓക്കെ, അന്നേരം ഞങ്ങോട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചേട്ടനെ വിളിക്കാൻ കോൺടാക്ട് നമ്പർ ഉൾപ്പെടെ എല്ലാം ആഡ് ചെയ്യാൻ കൊടുക്കുന്നതായിരിക്കും അല്ലേ?
ഓക്കെ ഓക്കെ, തീർച്ചയായും.
ആൾക്കാർ വിളിക്കും, എടുക്കാം.
Okay, thank you.
ഓക്കേടാ.